ഈ വേട്ട കേരളത്തിലുള്ളവർക്ക് എങ്ങനെയാണ് 220 രൂപയ്ക്ക് ആട് കൊടുക്കാൻ പോകുന്നത്?
രാജീവ് നമസ്കാരം, എൻ്റെ പേര് ദിലീപ്, ഞാൻ ചെന്നിത്തല സ്വദേശിയാണ്. 200 രൂപയ്ക്ക് ആട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 200 രൂപയ്ക്ക് ആടിനെ കിട്ടും എന്നുള്ള മോഹന വാഗ്ദാനം കിട്ടി ചതിക്കുഴിയിൽപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ.
ഇപ്പം രാജസ്ഥാനിലാണോ ഉള്ളത് അല്ലേ?
അതിപ്പം രാജസ്ഥാൻ പുഷ്കറിലാണുള്ളത്.
അപ്പം എങ്ങനെയാണ് ഈ 220 രൂപയുടെ പരസ്യം കണ്ട് ഈ ഒരു ചതിയിൽ പെട്ടത്?
രാജീവ്, ഇപ്പം നമ്മളെല്ലാവരും യൂട്യൂബാണ് ആശ്രയിക്കുന്നത്. യൂട്യൂബിനെ ആശ്രയിച്ച് ഞാനൊരു വീഡിയോ പല പല വീഡിയോകൾ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കി. യൂട്യൂബിൽ ഇങ്ങനെ പല പല വീഡിയോ സെർച്ച് ചെയ്ത സമയത്ത് ഒരു വീഡിയോയ്ക്കകത്ത് 200 രൂപയ്ക്ക് ആടിനെ കേരളത്തിൽ കിട്ടും, എത്തിച്ചേരാമെന്നുള്ളൊരു വാഗ്ദാനം കണ്ടുകൊണ്ട് ഞാനാണെങ്കിൽ ആ വീഡിയോ ഇത് ചെയ്ത് അവരുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞത് 200 രൂപയ്ക്ക് നമുക്ക് ആടിനെ നാട്ടിൽ എത്തിച്ചു തരാം, അപ്പോൾ അത് നമുക്ക് കുറച്ച് പൈസ അവർക്ക് ഇട്ട് കൊടുക്കണം, ബാക്കി പൈസ നമ്മുടെ നാട്ടിൽ ലോഡ് ഇറങ്ങിയതിന് ശേഷം കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ കുറച്ച് പൈസ ഇവരുടെ സംസാരത്തിൽ എനിക്ക് വിശ്വസനീയമായ ഇതിലാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരുടെ ഫോൺ കോളിൽ നമുക്ക് യാതൊരു സംശയം തോന്നാൻ ഇടയില്ല.
ആ,
അപ്പോൾ ഞാൻ അവരോട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവരുടെ ഫാമിനെ പറ്റിയൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ തന്നു. ഞാൻ അവർക്ക് അക്കൗണ്ടിൽ ക്യാഷ് കൊടുത്തതിന് ശേഷം 200 രൂപയ്ക്ക്
അതെത്ര ഫുള്ളാടിൻ്റെ പൈസ കൊടുത്തോ അതോ
ഇല്ല രാജീവ, മൊത്തം കൊടുക്കാനായിട്ട് പറയുന്നില്ല. അവർ നമ്മുടെ കയ്യിലുള്ളത് ഒരു 1/3 എമൗണ്ടാണ് ആദ്യം ചോദിക്കുന്നത്.
പകുതി പൈസ ചോദിക്കുന്നു?
ചോദിക്കുന്നപ്പോൾ ഞാൻ ആ പൈസ അവർക്ക് അറേഞ്ച് ചെയ്തിട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ അവിടെ ഏകദേശം 900 രൂപ, 950 രൂപ, 1000 രൂപ വരെ മട്ടന് വിലയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് 200 രൂപയ്ക്ക് കിട്ടുന്നെങ്കിൽ ഒരു 50% ഇറച്ചി കിട്ടിയാൽ പോലും നമുക്ക് ബിസിനസ് സാധ്യതയുണ്ട് അവിടെ.
അതുണ്ട്. ആ, നമുക്ക് ചെയ്യാമെന്ന് സാധ്യതയുണ്ട്.
അപ്പോൾ ഞാൻ ആ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ അവർക്ക് പൈസ ഇട്ട് കൊടുത്ത്, അപ്പോൾ ആ പൈസ നമ്മുടെ അവരുടെ അക്കൗണ്ടിൽ കയറി സ്പോട്ടിൽ തന്നെ ഏകദേശം ഒരു 15-20 മിനിറ്റിനകത്ത് തന്നെ അവരുടെ ബില്ല്, ഇത് സീലൊക്കെ ചെയ്തൊരു ബില്ല്, ഇത്ര ആടിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ നമുക്ക് അവർ ഉടനെ തന്നെ ഓൺലൈൻ നമ്മുടെ വാട്സപ്പിൽ അയച്ചു തന്ന് അത് വാങ്ങിച്ച് ഇത് കഴിഞ്ഞ് മൂന്നാം ദിവസം ആട് കയറുന്നതായിട്ടുള്ള വീഡിയോ അവർ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് നമ്മുടെ ആട് ലോഡ് കയറുന്നതായിട്ട് അവർ നമ്മളെ കാണിച്ച്.
ആ ആ, നമുക്ക് തിരിച്ചയച്ചു തന്നു. ആ, കാണിച്ചു, വിശ്വാസം.
അപ്പോൾ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമായി അവരെ.
അപ്പോൾ ബാക്കി പൈസ ഇവിടെ എത്തിയിട്ട് കൊടുത്താൽ മതി എന്നാ പറഞ്ഞു.
ആ ബാക്കി പൈസ നമ്മുടെ വീട്ടിൽ ലോഡ് ഇറങ്ങിയതിന് ശേഷം കൊടുത്താൽ മതിയല്ലോ.
ആ,
അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വാസമായി. അപ്പോൾ ഒക്കെ വിളിച്ച് വീണ്ടും ലോഡ് കയറിയെന്നും പറഞ്ഞ് അവർ നമുക്ക് കോൾ ചെയ്ത്. അപ്പോൾ ഓക്കെ, ഞാൻ അത് വിശ്വസിച്ച് ലോഡ് കയറി അടുത്ത ദിവസം, അതായത് നമ്മൾ ഇന്ന് വൈകിട്ട് ലോഡ് കയറുന്നെന്ന് പറയുന്നു.
കയറി. ആ
അതിൻ്റെ അടുത്ത ദിവസം ഒരു ഉച്ചയായപ്പോൾ ഒരു 3 മണിയായപ്പോൾ എന്നെ വീണ്ടും വിളിക്കുന്നത്.
ആ
നമ്മളെ വണ്ടി വരുന്ന വഴിക്ക് ലോഡ് പിടിച്ചു, പോലീസ് പിടിച്ചു.
ആ
അപ്പോൾ അതുകൊണ്ട് അവരുടെ ഈ ഫണ്ട് അറേഞ്ച് ചെയ്യാൻ ഡ്രൈവറുടെ ക്യാഷ് ഇല്ല, ഇവരുടെ കയ്യിലും ഫണ്ട് അറേഞ്ച് ചെയ്യാനായിട്ടില്ല, കുറച്ച് പൈസ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് ചോദിച്ചു.
ആ ആ ആ, അപ്പോൾ നമ്മുടെ ലോഡ് വഴി കിടക്കുക.
അപ്പോൾ നമ്മൾ ഇത്രയും പൈസ ഇട്ടതല്ലേ, അപ്പോൾ അവർ നമ്മുടെ വണ്ടി ലോഡ് വഴി കിടക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് ഇപ്പം ഞാനല്ല ആരായാൽ പോലും നമ്മുടെ പൈസ പോയ സ്ഥിതിക്ക് നമ്മളെന്താ ചെയ്യുന്നത്, അവർ ഇത്രയും വിശ്വാസമുണ്ട്, അവരുടെ ഫാമിൻ്റെ പേരും കാര്യങ്ങളൊക്കെ വെച്ച് നല്ലൊരു ബില്ലുമാണ് നമുക്ക് കിട്ടാൻ തന്നേക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിച്ച് പോകും.
ആ ആ ആ,
അത് അതിനുശേഷം നിരന്തരം ഇവരെ ഞാൻ ബന്ധപ്പെടാൻ ശ്രമിച്ച് ഇവരുടെ ഫോൺ നമ്പർ സ്വിച്ച് ഓഫാണ്, കിട്ടുന്നില്ല.
ആട് വരേണ്ട ഡേറ്റിൽ ആടെത്തിയില്ല.
വിളിച്ച് ആട് വരേണ്ട ഡേറ്റിൽ എത്തുന്നില്ല. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ പൈസ ഇട്ട് കൊടുത്തതിന് ശേഷം വിളിച്ച് ഒരു ഒന്നോ രണ്ടോ കോൾ അവരെടുത്തു. അതിന് ശേഷം പിന്നീട് അവർ നമ്മുടെ ഫോൺ എടുക്കുന്നില്ല.
ആ ആ
സോ പിന്നെ കോൾ എടുക്കാതായി. 2 ദിവസം കൂടെ റിങ് ചെയ്തായിരുന്നു ആ ഫോൺ.
ആ, അത്
പിന്നെ വീണ്ടും അത് സ്വിച്ച് ഓഫായി. പിന്നെ അതിനെക്കുറിച്ച് ഞാൻ പല പല നമ്പറിൽ നിന്ന് വിളിച്ച് നോക്കി, എടുക്കാതായി. എടുക്കാതെ ആ അവസ്ഥയൊക്കെ നമ്മൾ മാനസികമായിട്ട് തകർന്നു. ആരോട് പറയാനാണ് ഇപ്പോൾ എന്നെ കൂടെ? അപ്പോൾ ആരായാലും നമ്മൾ ഇപ്പോൾ ഞാനായാലും രാജീവായാലും സംഭവിക്കുന്നതെന്ന് കഴിഞ്ഞാൽ നമുക്ക് പൈസ നമുക്ക് നഷ്ടപ്പെട്ടു പോയി ആൾക്കാരൊന്നാവും നമ്മളെ കുറ്റപ്പെടുത്തും.
അതെ,
ഇപ്പോൾ ഓൺലൈൻ തട്ടിപ്പ് ഇഷ്ടം പോലെ നടക്കുന്നത്.
അതുകൊണ്ട് വെളി പറയാൻ തയ്യാറായില്ല.
ആരോടായാലും പറഞ്ഞ് ഞാൻ വിചാരിക്കുന്ന അവർ നമ്മളെ പൊട്ടന്മാരാക്കും. മണ്ട നീ മണ്ട ഇത്ര മണ്ടനാണോ, അല്ലെ വീട്ടുകാരായാലും നമ്മളെ ആ രീതിയിൽ കാണത്തുള്ളൂ.
ആ, ഒരു ഉപജീവനമാർഗം നോക്കിയതാ.
നമ്മളെ സംബന്ധിച്ച് ഇപ്പം ആരായാലും രാജീവായി നമ്മൾ വിചാരിക്കുന്നത് എങ്ങനെ എന്തേതെങ്കിലും രീതി ചെയ്ത് 10 രൂപ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ അതെ.
ഉപജീവനമാർഗം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ തകർന്നിരിക്കുന്ന അവസ്ഥയിലൊക്കെ മനുഷ്യൻ ചിന്തിക്കുന്ന അതാണ്. അപ്പോൾ ഈ അവസ്ഥ ആരും ഇത്രയും പൈസ ഇട്ട് കൊടുത്ത് ഇത് നമുക്ക്
ഇപ്പൊ തന്നെ ഞാൻ നിർബന്ധിച്ചതുകൊണ്ടാണല്ലോ ഇത് പറയാൻ തയ്യാറായത്.
ഇത് ഞാൻ പറയും, ഞാനിത് ആരോടും പറയാതിരിക്കുന്ന ഒരു അവസ്ഥയാണ്. രാജീവ് ഇത്രയും നിർബന്ധിച്ചതിൻ്റെ സ്ഥിതിക്കും അതുപോലെ ഒത്തിരി മലയാളികളെ ചതിക്കുഴി പെട്ടതിൻ്റെ ഒരു കഥ ഇവിടെ വന്നപ്പോൾ പലരിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. അതിൻ്റെ ഒരു അനുഭവത്തിലാണ് ഞാനിതിപ്പോൾ നിങ്ങളോട് തുറന്ന് പറയാൻ സാധിച്ചത്.
അതെ അതെ. അപ്പൊ ഇപ്പൊ ഇവിടെ ഇങ്ങനെ വന്ന് പെട്ടതിന്റെ ഒരു സാഹചര്യം എങ്ങനെ?
അങ്ങനെയാണ് ഞാൻ ഈ ഇടയ്ക്കൊരു ലിനുബായുടെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി.
ആ,
അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ലിനുബായിയായിട്ട് ബന്ധപ്പെട്ട്, അപ്പോൾ ഞാൻ അദ്ദേഹം മലയാളിയാണ്, മലയാളം മാവേലിക്കര സ്വദേശിയാണ് അദ്ദേഹം.
മലയാളിയുടെ
അപ്പോൾ നമ്മുടെ അടുത്ത സ്ഥലക്കാരൻ തന്നെയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട്, ലിനുബായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ ഈ അവസ്ഥയൊക്കെ ലിനുബായോട് പറഞ്ഞു. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ഈ ഇദ്ദേഹത്തിന് പൈസ അയച്ചു കൊടുത്ത അക്കൗണ്ട് നമ്പരും അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് വേണ്ടി ഒരു പ്രൊഫൈൽ പിക്ചറൊക്കെ എൻ്റെ കസ്റ്റഡിയിലുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ലിനുബായിക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ ഈ ലിനുബായി എന്നൊക്കെ പറഞ്ഞാൽ അവരിവിടെ ലോക്കലിലൊക്കെ നല്ല ബന്ധങ്ങളുള്ള ഈ ഗാവുകളിലൊക്കെ ആടിനെ എടുക്കാൻ പോയൊക്കെ അവർക്ക് ഇവിടുത്തെ ഒരുമാതിരിപ്പെട്ട ആട് കർഷകരുമായിട്ടും അതുപോലൊക്കെ നല്ല ബന്ധങ്ങളവർക്ക്. അപ്പം ഈ നമ്പരും ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇദ്ദേഹത്തിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റി, കണ്ടുപിടിക്കാൻ പറ്റി.
ആ കണ്ടുപിടിക്കാൻ പറ്റിയ
ഇവിടെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റി. കണ്ടുപിടിച്ചപ്പോൾ ഞാൻ എന്തായാലും അങ്ങനെ എന്നോട് ദിലീപേട്ട സൗകര്യ സമയം പോലെ കയറി വരാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ അജ്മീറിലെത്തുന്നത് ഇവിടെ. അങ്ങനെ വന്ന് ലിനുബായുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇദ്ദേഹത്തിനെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ വീട് കണ്ടുപിടിച്ച് എന്തായാലും ദൈവഭാഗ്യം കൊണ്ട് എൻ്റെ കാശ് തിരിച്ച് കിട്ടി.
ആ ഒരു സന്തോഷമല്ലേ?
അത് സന്തോഷമെന്ന് പറഞ്ഞാൽ ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്.
ആ മുഖത്ത് കാണാനുണ്ട് ആ ഒരു സന്തോഷം. കാരണം പൈസ കിട്ടിയതിന് ശേഷം ഇതിപ്പം വെളി പറയാൻ തന്നെ തയ്യാറാകുന്നല്ലേ?
രാജീവായി നമ്മൾ ആരും പറയാൻ തയ്യാറാകത്തില്ല. നമ്മുടെ പൈസ പോയത് ഇപ്പം നമ്മളോട് ആരോടെങ്കിലും ചെന്ന് പറഞ്ഞു, ഒന്ന് ഭാര്യയോട് പറഞ്ഞാൽ ഭാര്യയാണ് ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇത്ര പൊട്ടനാണെന്ന് ചോദിക്കത്തുള്ളൂ നമ്മുടെയൊക്കെ.
അതെ അതെ അതെ,
അവർ ചോദിക്കാൻ ഇത് ഓൺലൈൻ തട്ടിപ്പുകൾ നിരന്തരം നമ്മൾ മലയാളികൾ കേട്ടോണ്ടിരിക്കുക.
കണ്ടോണ്ടിരിക്കുക.
നിരന്തരം കേട്ടാൽ നമ്മൾ വീണ്ടും വീണ്ടും പോയി ചതിക്കുഴിയിൽ പെടുകയാണ്.
എന്തായാലും പൈസ തിരിച്ചു കിട്ടിയ സന്തോഷത്തിലല്ലേ?
വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷം രാജീവായി. നമുക്കിപ്പോൾ തീർച്ചയായിട്ടും പുള്ളി നമുക്ക് നല്ല സഹായമായിരുന്നു ഇവിടെ എൻ്റെ കൂടെ വന്ന്.
മലയാളി ഉള്ളത് കൊണ്ടാണല്ലോ നമുക്കത് സാധിക്കാൻ പറ്റിയത്.
അപ്പോൾ അതിനെപ്പറ്റി പിന്നീടെന്ന് പറഞ്ഞാൽ അതിനെ മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമുണ്ട്.
അല്ല, ഇവിടെ എത്തിയപ്പോഴല്ലയോ നമുക്ക് മനസ്സിലാകുന്നത്
നമ്മുടെ നിസ്സാര പൈസയാണ്. ലക്ഷങ്ങൾ പോയ മലയാളികളുണ്ട് ഇവിടെ, ലക്ഷങ്ങൾ കൊണ്ട്.
നിങ്ങളുടെ.
അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെയൊക്കെ സമയത്ത് നിസ്സാര പൈസ ആയിപ്പോയി.
അതെ അതെ അതെ
ലക്ഷക്കണക്കിന് രൂപയാണ് ഇങ്ങനെ വെട്ടിച്ചുകൊണ്ട്. അതായത് 80% ഇവിടെ വെട്ടിയിലാണ് നടക്കുന്നത്.
അതെ അതെ
പിന്നെ ജെന്യൂനുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. 80% വെട്ടിയിലാണ് മലയാളികളുടെ ലക്ഷക്കണക്കിന് രൂപ മലയാളികളുടെ ഇവിടെ പോയിട്ടുണ്ട്. അതാണ് എനിക്കിവിടെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോൾ പോലും ഇഷ്ടം പോലെ കേസുകളുണ്ട് കെട്ടിക്കിടക്കുന്നത് ഇവിടെ.
അതെ അതെ, മലയാളികളുടെ ഒത്തിരി പൈസ പോയിട്ടുണ്ട് ഇവിടെ.
പിന്നെ പ്രത്യേകിച്ച് മലയാളികളാകുമ്പോൾ വേറെ കാര്യം രാജീവ്, നമ്മൾ പൈസ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകിനൊക്കെ പോകാനെന്ന് പറഞ്ഞാൽ ആരും തുനിഞ്ഞിറങ്ങത്തില്ല.
പിന്നെ അഭിമാന ക്ഷേതം ഓർത്തിട്ടില്ലേ പലരും മിണ്ടത്തില്ല.
ആരോട് പറയാൻ ഇത് പോയി കഴിഞ്ഞാൽ പോയതാ, കാശ് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയത്.
അതെ,
പിന്നെ ഏതോ നമ്മൾ ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ ലിനുബായെ ബന്ധപ്പെട്ട് അദ്ദേഹം നമ്മളോട് എന്തോ ഒരു ആത്മാർത്ഥത കാണിച്ചുകൊണ്ടാണ് നമ്മുടെ പൈസ തിരിച്ചു കിട്ടാൻ
ആ നമുക്ക് ഈ പൈസ കിട്ടിയത് ഇപ്പൊ ലിനുവിന്റെ ഫാമിലാണ് ഉള്ളത് അല്ലേ?
ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാമിലി ഇപ്പോൾ ഉള്ളത്.
Okay okay okay.
ഇതിപ്പോൾ ഞാൻ ആരുടെ മുന്നിൽ പറയണമെന്ന് വിചാരിച്ചില്ല. രാജീവ് പറഞ്ഞപ്പോഴും ഞാനിത് വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഒഴിഞ്ഞു മാറി. എന്താണെന്ന് അറിയാവോ? വേണ്ടാന്ന് തന്നെ വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ പോയി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇനിയും ഒരു മലയാളി, ഇനിയും ഒരു മലയാളി എന്നല്ല ആരും ഈ ചതിക്കുഴി പോയി പെടരുത്. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയ്ക്ക് നമുക്കൊരു മൂല്യം വേണം.
അത് ഈ മലയാളികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വില കുറച്ച് കിട്ടുന്നു എന്നറിയുമ്പം മലയാളികൾ എന്തായാലും കുഴപ്പമില്ല, വാങ്ങാനായിട്ട് തയ്യാറാവും. അതിൻ്റെ ജെന്യൂനിറ്റി ഒന്നും നോക്കാറില്ല. അങ്ങനെയാണ് കൂടുതലും. ഞാൻ ചേട്ടനെ കുറ്റം പറയുമല്ല എന്ന് വിചാരിക്കരുത്. പൊതുവെയുള്ള മലയാളികളുടെ ഒരു പ്രത്യേകതയാണ് വില കുറച്ച് കിട്ടും, ക്വാളിറ്റി നോക്കാറില്ല. വില കുറച്ച് കിട്ടുന്ന സാധനങ്ങളെ പോയി വാങ്ങിക്കുന്ന ഒരു പ്രത്യേകതയുണ്ട്. അങ്ങനെ പെട്ടതാണ് ഒരുപാട് പേര്.
അതെ രാജീവ്, അത് എനിക്ക് ഞാനത് പറഞ്ഞില്ലേ, നമ്മൾ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്ന ലാഭത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ 10 രൂപ കുറച്ച് കിട്ടുമ്പം അതിൽ നിന്ന് എന്ത് ബെനിഫിറ്റ് ഉണ്ടാകും?
അതെ അതെ
അപ്പം നമ്മളെല്ലാവരും ചിന്തിക്കുന്ന അതാണ്.
അതെ
അതായപ്പം ഈ ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഇച്ചിരി പൈസ കുറച്ച് കിട്ടുമോ ആ രീതിയിലേക്കൊക്കെ പോകുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ ഇപ്പോൾ ആരെയും കുറ്റം പെട്ടൊന്നും കാര്യമില്ല. പൈസ ഉണ്ടാക്കാം അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ള മോഹം കൊണ്ടാണ് പലരും ചാടുന്നത് ഇതിനൊക്കെ.
എന്തായാലും സൂക്ഷിച്ചൊക്കെ ചെയ്യട്ടല്ലേ.
പക്ഷേ ഇതൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. സൂക്ഷിച്ചും കണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്. പക്ഷേ എങ്കിൽ പൈസ ഇതുപോലെ കൊടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൈകാര്യം ചെയ്യുക. ക്യാഷ് ഇടപാടാണ്, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യം വളരെ പാടാണ്.
എന്തായാലും ഇപ്പോൾ ലിനുവിൻ്റെ കൂടെ ഉണ്ടല്ലേ?
ഞാനിപ്പോൾ ലിനുവായുടെ ഇപ്പോൾ ഫാമിലുണ്ട്.
ഇപ്പൊ ഇവിടുത്തെ ആടൊക്കെ ഞാൻ ഇപ്പോൾ വന്നപ്പോൾ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ ലിനുവിൻ്റെ കൂടെ ഇപ്പം ഇവിടെ നിൽക്കുകയാണല്ലേ?
ഞാനിപ്പോൾ ഇവിടെ ഫാമിലി ലിനുവായുടെ കൂടെ ഇങ്ങനെ നമ്മൾ ആടിനോടുള്ള സ്നേഹം നമുക്ക്, ഞാൻ പോത്ത് വെക്കണ്ട, അതിനെയൊക്കെ വളർത്തി അതിനോടുള്ള സ്നേഹം കൊണ്ട് ഇതിനനുസരിച്ച് ചാടിയതാണ്.
ആടിനോടൊരു പ്രത്യേക താല്പര്യമുണ്ടല്ലേ? ഇനിയിപ്പോൾ ലിനു വഴിയൊക്കെ കാര്യങ്ങൾ ചെയ്യാമല്ലോ അല്ലേ?
ഇനിയിപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്.
നമ്മളിപ്പോൾ ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ അല്ല, മൂന്ന് വീഡിയോ പറ്റി പിന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കാണാത്തവരൊന്ന് കാണണം. ഒരുപാട് മലയാളികളുടെ പൈസയാണ് രാജസ്ഥാനിൽ പോയിട്ടുള്ളത്. അല്ല, കൂടുതലും വില കുറഞ്ഞുള്ള പരസ്യങ്ങൾ കണ്ടിട്ടാണ് നമ്മൾ മലയാളികൾ പെട്ടിട്ടുള്ളത്. കൂടുതലും ഓൺലൈൻ തട്ടിപ്പാണ്. 7000 രൂപ 4000 രൂപയ്ക്കൊക്കെ വലിയ ആടുകളെ കാണിക്കുമ്പോൾ നമ്മുടെ മലയാളികൾ ഇത് കിട്ടുമെന്നുള്ള രീതി, പകുതി പൈസ കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് ഇവർ കൂടുതലും പരസ്യം ചെയ്യുന്നത്. അങ്ങനെ ഒത്തിരി മലയാളികൾ പെട്ടിട്ടുണ്ട്. ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. ഒരുപാട് കർഷകർ, സാധാരണപ്പെട്ട ആൾക്കാരാണ് ആട് വളർത്തലേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ വരുമാന മാർഗത്തിന് വേണ്ടിയാണ് നമ്മൾ ഇതിലേക്കൊക്കെ എടുത്ത് ചാടുന്നത്. അപ്പോൾ വില കുറച്ച് കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീണു പോകും. അപ്പോൾ അതിലൊന്നും വീഴാതിരിക്കുക. കൃത്യമായിട്ടുള്ള ആൾക്കാരെ മനസ്സിലാക്കി തന്നെ നമ്മൾ ആടുകൾ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലേക്കും എത്തണം. ഒരു ആട് പൈസ പോയി തിരിച്ചു കിട്ടിയ സന്തോഷവാനായ ഒരു കർഷകൻ്റെ അനുഭവമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടി പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ആരുടെയെങ്കിലുമൊക്കെ പൈസ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ കമൻറ്റ് ചെയ്യാൻ മടിക്കാതെ നിങ്ങൾ ചെയ്യുക. കാരണം പലരും ഇത് പോയി പെടാതിരിക്കട്ടെ. ഒത്തിരി വീഡിയോ നമ്മൾ തട്ടിപ്പിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഒരുപാട് വീഡിയോകളുണ്ട്. അടുത്ത വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.